മലയാള സിനിമയിൽ സൂപ്പർ താര പദവിയുള്ള നടിമാരാണ് ശോഭനയും മഞ്ജു വാര്യറുമൊക്കെ. സിനിമയിൽ സജീവമല്ലാതിരിക്കുമ്പോൾ പോലും ജനപ്രീതി ഒട്ടും കുറയാത്ത താരമാണ് ശോഭന. എന്നാൽ ഫീൽഡിലെ അസാന്നിധ്യം താരപദവിയെ ബാധിക്കാറുമുണ്ട്. അത് നടിമാർക്ക് മാത്രമല്ല, സൂപ്പർ താരങ്ങൾക്കും സംഭവിക്കുന്നു. തുടർച്ചയായി ഹിറ്റുകൾ നേടി നിരവധി യുവനടിമാർ മുൻനിരയിലേക്ക് വരികയാണ്. അത് പല മുൻനിര നായക നടിമാരുടെയും താര റാങ്കിങ്ങിൽ മാറ്റങ്ങളുണ്ടാക്കുന്നു. Ormax media ജൂൺ മാസത്തിൽ നടത്തിയ സർവേയിൽ നടി മഞ്ജു വാര്യർ താര റാങ്കിങ്ങിൽ പിന്നോട്ടു പോയിരിക്കുന്നു. മഞ്ജുവിന് തുടർച്ചയായി നഷ്ടമായത് ഒന്നാം സ്ഥാനമാണ്. Ormax മീഡിയയുടെ മിക്ക സർവേകളിലും ജനപ്രീതിയേറിയ നടിമാരുടെ ലിസ്റ്റിൽ ഇതുവരെയും ഉണ്ടായിരുന്നത് മഞ്ജു വാര്യറായിരുന്നു. എന്നാൽ കഴിഞ്ഞ മെയ് മുതൽ ഇതിന് മാറ്റവും വന്നു. മഞ്ജുവിൽ നിന്ന് താരറാണിപ്പട്ടം സ്വന്തമാക്കി ജനപ്രീതിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മമിത ബൈജുവാണ്. മമിത ഇത് ആദ്യമായിട്ടല്ല ഒന്നാം സ്ഥാനത്ത് എത്തുന്നത്. മെയ് മാസത്തിലും ഒന്നാം സ്ഥാനത്ത് മമിത തന്നെയായിരുന്നു. പ്രേമലു എന്ന ചിത്രമാണ് മമിതയ്ക്ക് താരമൂല്യം നേടിക്കൊടുത്തതും ഒന്നാം സ്ഥാനത്തെത്തിച്ചതും. ബോക്സ് ഓഫീസിൽ വൻ കളക്ഷൻ ഏകദേശം 130 കോടിയിലേറെയാണ് പ്രേമലു നേടിയത്. ചിത്രം തെലുങ്കിലും വലിയ വിജയമായിരുന്നു. രാജമൗലി അടക്കമുള്ളവർ മമിതയെ പ്രശംസിച്ചതും വാർത്താ പ്രാധാന്യം നേടി. കൂടാതെ തമിഴിലും തെലുങ്കിലുമെല്ലാം നിരവധി അവസരങ്ങളാണ് നടിയെ തേടിയെത്തുന്നത്. ഇതെല്ലാം പ്രേമലുവിന്റെ വിജയം നേടിക്കൊടുത്ത നേട്ടങ്ങളാണ്. കൂടാതെ പ്രേക്ഷകരോടുള്ള ജാടയില്ലാത്ത പെരുമാറ്റവുമൊക്കെ തന്നെ താരത്തെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ സഹായിച്ചുവെന്ന് പറയാം. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിനെ വീഴ്ത്തിയാണ് മമിത ഒന്നാമതെത്തിയത് എന്നതും നേട്ടത്തിന്റെ മികവ് വർദ്ധിപ്പിക്കുന്നു. മഞ്ജു വാര്യർ തുടർച്ചയായി രണ്ടാം സ്ഥാനത്താണുള്ളത്. അത് നടിയുടെ സിനിമകൾ പരാജയപ്പെട്ടതുകൊണ്ടോ ജനപ്രീതിയിൽ ഇടിവ് വന്നതുകൊണ്ടോ അല്ല, മഞ്ജുവിന്റെ സിനിമകൾ ഈ അടുത്തൊന്നും റിലീസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ടാണ്. യാത്രകളിലും മറ്റുമായി ഒതുങ്ങി മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രേക്ഷകർക്ക് മുന്നിൽ മഞ്ജു അങ്ങനെ സാന്നിധ്യമാകാതിരിക്കുന്നതും കാരണമായിരിക്കാം. മഞ്ജുവിന്റെ ഇനി വരാനിരിക്കുന്ന ചിത്രം എമ്പുരാനാണ്. mohanlal ഇനൊപ്പമുള്ള ഈ ചിത്രം മഞ്ജുവിനെ താരപദവി തിരിച്ചുപിടിക്കാൻ സഹായിക്കുമായിരിക്കും. തമിഴിൽ rajinikanth ഇനൊപ്പമുള്ള വേട്ടയനടക്കം നിരവധി പ്രതീക്ഷ നൽകുന്ന ചിത്രങ്ങൾ വരാനുമുണ്ട്. ഈ സർവേയിലെ മൂന്നാം സ്ഥാനത്തിലും ഒരു മാറ്റമുണ്ട്. അവിടെ സ്ഥാനം പിടിച്ചതും ഒരു യുവതാരമാണ്, അനശ്വര രാജൻ. നേര്, എബ്രഹാം ഓസ്ലർ, ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങിയ തുടർ ഹിറ്റുകളാണ് അനശ്വരയ്ക്ക് നേട്ടമായത്. അനശ്വരയ്ക്ക് ഇനി വരാനിരിക്കുന്നതും വൻ പ്രോജക്റ്റുകളാണ്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ശോഭന ഇപ്പോൾ നാലാം സ്ഥാനത്താണ്. കൽക്കിയിൽ നിർണായക വേഷത്തിൽ ശോഭനയുണ്ടായിരുന്നു. വരാനിരിക്കുന്ന തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ mohanlal ഇനൊപ്പം ശോഭനയുമുണ്ട്. അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന ഐശ്വര്യലക്ഷ്മിയെ പുറത്താക്കി നിഖില വിമലുമുണ്ട് താരപദവിയോടെ.